കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഗർഭഛിദ്രമൊക്കെ നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഇവിടെ നടന്നത് ഒരു ക്രൈമാണ്. ഇന്ന് ചാനലിൽ വന്ന് വളരെ ആവേശത്തോടു കൂടി പറഞ്ഞ ഒന്ന് ഒരു ചാറ്റിനെ കുറിച്ച് പറഞ്ഞ എം എൽ എ എന്തേ മറ്റു ഓഡിയോ ക്ലിപ്പുകളെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല?
Congress ഇന് നല്ല പ്രശ്നമുണ്ട്, Congress ഇന് നല്ല ഉളുപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റിവെച്ചത്. ഞങ്ങളുടെ Youth Congress ഇന് ഇങ്ങനെ ഒരു പ്രസിഡന്റ് വേണ്ട എന്ന നിലപാട് Congress എടുത്തു കഴിഞ്ഞല്ലോ. പക്ഷേ ജനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവർക്ക് ജനപ്രതിനിധി ആവാം, അവർക്ക് ഇദ്ദേഹം ജനപ്രതിനിധിയായിട്ട് തുടരാം. പക്ഷെ Congress ഇന് പറ്റില്ല, അവർക്കിത് ചുമക്കാൻ വയ്യ, ജനം ചുമന്നോണം.
ഈ Congress ഇനെ സംബന്ധിച്ചിടത്തോളം അവര് ഇപ്പോഴും ഇതിൽ ന്യായം പറഞ്ഞുകൊണ്ടേയിരിക്കുക. പക്ഷെ അതിപ്പോ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന നൗഷാദ് അലി പറഞ്ഞതായിരിക്കില്ല Congress ഇന്റെ പലരുടെയും അഭിപ്രായം. Congress ഇൽ ഇന്ന് തന്നെ നമ്മൾ കേട്ട ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ നൗഷാദ് അലി പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് വിഭിന്നമായ അഭിപ്രായങ്ങളാണ് എന്നുള്ളതാണ്. കാരണം ഇവിടെ നടന്നത് ഒരു ക്രൈമാണ്. കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഗർഭഛിദ്രമൊക്കെ നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഇന്ന് ചാനലിൽ വന്ന് വളരെ ആവേശത്തോടു കൂടി പറഞ്ഞ ഒന്ന് ഒരു ചാറ്റിനെ കുറിച്ച് പറഞ്ഞ എം എൽ എ എന്തേ മറ്റു ഓഡിയോ ക്ലിപ്പുകളെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല? അതൊരു ഗൗരവമുള്ളതല്ലേ? ഇതിന് ഗൗരവം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതിനേക്കാൾ ഈ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി, അതുപോലെ തന്നെ ഈ പെൺകുട്ടിയെ കൊല്ലുമെന്നുള്ള ഭീഷണി, അതുപോലെ പിന്നെ മരിക്കുമെന്നുള്ള ഒരു ഭയപ്പെടുത്തൽ, അങ്ങനെ പലതുമുണ്ട് അതിനകത്ത്. അതിനെക്കുറിച്ച് എന്തേ പറയാത്തത്? ആദ്യം Youth Congress ഇന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറയാൻ വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിന്റെ വാക്കുകളും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? എന്തൊരു നിഷേധാത്മകമായ സമീപനമാണ്. ഞാൻ Congress ഇന് വേണ്ടി എന്തോ സഹിക്കുകയാണ് എന്നുള്ള രീതിയിലല്ലേ വന്നത്? എങ്ങനെയാ അതൊക്കെ ഈ Congress ഇലെ ജനാധിപത്യവാദികൾ അല്ലെങ്കിൽ വലിയ ജനാധിപത്യമുണ്ട് എന്നൊക്കെ സ്വയം അങ്ങ് അവകാശപ്പെടുന്ന Congress ഇന് ഇത് അംഗീകരിക്കാൻ പറ്റുക?
അല്ല, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യൂത്ത് Congress ഇന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി എന്നുള്ളതാണ് മാതൃകാപരമായ നിലപാടെന്ന നിലയ്ക്ക് Congress വിശദീകരിക്കുന്നത്.
ഇവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ എന്തൊക്കെ പ്രചരണങ്ങളാണ് നടക്കുന്നത്?
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അതിനുശേഷം എം എൽ എ ആണല്ലോ, ജനപ്രതിനിധിയാണല്ലോ. അപ്പൊ Congress ഇന് ആര് Congress ഇനെ നയിക്കണം എന്ന കാര്യം Congress ഇന് തീരുമാനിക്കുന്നത് Congress ഇന് മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ സംഘടനാ സംവിധാനമോ അവരുടെ രാഷ്ട്രീയവുമായോ ബന്ധപ്പെട്ട അവരുടെ നിലപാടുമായിട്ടോ ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ ജനങ്ങളോട് Congress പറയുന്നത് എന്താണ്? ഞങ്ങളെ ജയിപ്പിച്ചാൽ, നിങ്ങളെ നയിക്കാൻ ഞങ്ങളുടെ പാർട്ടിയിൽ ഞങ്ങളുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളെ ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് മിനിമം ഞങ്ങൾ നൽകുന്ന ഒരു അഭിമാന ബോധം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ.
അതെ,
അതൊരു പാർട്ടിയുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അവിടെ കുഴപ്പമില്ല, അത് തുടരാം.
അതെ, മുൻപ് ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പ്രസംഗിക്കാറും അതുപോലെ തന്നെ നേരത്തെ ഉള്ളൊരു വാർത്തയുമൊക്കെ ഉണ്ട്. നൈന സാഹ്നിയെ തന്തൂരി അടുപ്പിൽ ഇട്ട് ചുട്ടുകൊന്നു എന്നുള്ളൊരു വാർത്ത. സുശീൽ കുമാർ എന്ന് പറയുന്ന Youth Congress നേതാവ് എൻ എസ് യു ഐയുടെ ദേശീയ ഭാരവാഹിയായിട്ടുള്ള പെൺകുട്ടിയെ തന്തൂരി അടുപ്പിൽ ഇട്ട് ചുട്ടുകൊന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ കണ്ടതാ ഇത്. അതേ പാരമ്പര്യത്തിൽ നിൽക്കുകയാണോ Congress? അതാണോ അല്ലെ അങ്ങനെ ആവർത്തിക്കണം എന്നാണോ ഇവർ ആലോ ആഗ്രഹിക്കുന്നത്? ഇതിനങ്ങനെ ചെറുതാക്കി കണ്ട് ഏതോ ഒരു മറ്റേതെങ്കിലും വിഷയങ്ങളുമായി കൂട്ടി ഇങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്ന രീതി ശരിയാണോ? ഇപ്പോ നോക്കൂ നിങ്ങൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ അവർ അവരുടെ എല്ലാം എല്ലാമാണ് എന്ന് പറയുന്ന ഷാഫി പറമ്പിൽ പാലക്കാട് പെട്ടിയിൽ പണം കൊണ്ടുവന്നു എന്നുള്ള ആരോപണം ഉണ്ടായ സമയത്ത് നമ്മൾ കണ്ടതാ ഈ കൂട്ടരുടെ ഒരു വല്ലാത്ത അഭിപ്രായ പ്രകടനങ്ങൾ. അന്ന് ഇതേ എം എൽ എ അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടെങ്കിൽ മാധു ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഏത് വസ്ത്രം ധരിക്കണം എന്ന് ഷാഫിക്കയെ കാണിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം എടുത്തിട്ടാണ് ഞാൻ കാണിക്കാറ് എന്നാ. അങ്ങനെ ഏത് വസ്ത്രം ധരിക്കണമെന്ന് പോലും അഭിപ്രായം എടുക്കുന്ന ഷാഫിക്ക ഇന്നലെ പത്രക്കാരെ കണ്ടു, കുറച്ചു ദിവസം കണ്ടില്ല, ഇന്നലെ കണ്ടു. എന്നിട്ട് ന്യായീകരിക്കാനാ ശ്രമിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ ന്യായീകരിക്കാനാ ശ്രമിക്കുന്നത് ഒരു നാണവും ഇല്ലാതെ. എങ്ങനെയാണ് ഈ Congress ഇനെ ഈ സമൂഹം വിശ്വസിക്കുക? അതുകൊണ്ട് ഇതിലൊന്നും കടിച്ചു തൂങ്ങാതെ ഇങ്ങനെയുള്ള ആര് സംരക്ഷണം കൊടുത്താലും അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയാനുള്ള ആർജവം Congress ഇലെ ഒരു വിഭാഗത്തിനുണ്ട് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിൽ വേറെ തർക്കമോ കാര്യങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല.
ശരി, ഓ, അതായത് അടുത്ത ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉണ്ടാകും എന്ന് എന്ന് സി പി എം വിചാരിക്കുന്നു.
ഈ ഒന്ന് രണ്ട് പേരുടെ, അതിൽ പ്രധാനമായിട്ടും ഷാഫിയും മറ്റൊന്ന് വി ഡി സതീശനുമാണ്, അവരുടെ ഒരു പിന്തുണയിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കും എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു പ്രതീക്ഷയെങ്കിൽ, പക്ഷെ Congress ഇന്, Congress ഇലെ ഒരു വലിയ വിഭാഗത്തിന് ഇതിലൊക്കെ വലിയ എതിർപ്പുണ്ട്.
Congress ഇതിൽ നടപടിയെടുക്കും, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉണ്ടാകും എന്ന് സി പി എം വിചാരിക്കുന്നോ?
അവർക്ക് ഈ ഇദ്ദേഹത്തെ രാജിവെപ്പിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ തരത്തിലുള്ള ഒരു ആക്ഷേപമോ ഒരു ആരോപണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നും അല്ല.
ശരി ശരി ശരി. ശ്രീ വി വസീഫ്, അങ്ങയുടെ ടെലിഫോൺ ബന്ധം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങയിലേക്ക് വരാം, അത് പരിഹരിക്കുകയും ചെയ്യും.
ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വലിയ
ശ്രീ